മുപ്പത്തിയഞ്ചാം സങ്കീർത്തനം യഹോവേ എന്നോട് വാദിക്കുന്നവരോട് വാദിക്കണമേ എന്നോട് പൊരുതുന്നവരോട് പൊരുതണമേ നീ പലകയും പരിചയം പിടിച്ച് എനിക്കു സഹായത്തിനായി എഴുന്നേൽക്കണമേ നീ കുന്തമൂരി എന്നെ പിന്തുടരുന്നവരുടെ വഴി അടച്ചു കളയണമേ ഞാൻ നിന്റെ രക്ഷയാകുന്നു എന്ന് എൻ്റെ പ്രാണനോട് പറയണമേ എനിക്ക് ജീവഹാനി വരുത്തുവാൻ നോക്കുന്നവർ ലജ്ജയും അപമാനവും വരട്ടെ എനിക്കനർത്ഥം ചിന്തിക്കുന്നവർ പിന്തിരിഞ്ഞ് നാണിച്ചു പോകട്ടെ അവർ കാറ്റിന് മുൻപിലെ പതിർപ് പോലെയാകട്ടെ ഹോവയുടെ ദൂതൻ അവരെ ഓടിക്കട്ടെ അവരുടെ വഴിയിരുട്ടും വഴുവഴുപ്പും ആകട്ടെ ഹോവയുടെ ദൂതൻ അവരെ പിന്തുടരട്ടെ കാരണം കൂടാതെ അവരെനിക്കായി വല ഒളിച്ചു വെച്ചു കാരണം കൂടാതെ അവർ എന്റെ പ്രാണനായി കുഴികുഴിച്ചിരിക്കുന്നു അവൻ വിചാരിയാതെ അവൻ അഭായം അവൻ ഒളിച്ചു വച്ച വലയിൽ അവൻ തന്നെ കുടുങ്ങട്ടെ അവൻ അപായത്തിൽ അകപ്പെട്ടു പോകട്ടെ എന്റെ ഉള്ളം യഹോവയിൽ ആനന്ദിക്കും അവന്റെ രക്ഷയിൽ സന്തോഷിക്കും യഹോവേ നിനക്ക് തുല്യനാർ എളിയവനെ തന്നിലും വിലമേറിയവന്റെ കയ്യിൽ നിന്നു എളിയവനും ദരിദ്രനുമായവനെ കവർച്ചക്കാരൻ്റെ കയ്യിൽ നിന്നും നീ രക്ഷിക്കുന്നു എന്ന് എൻ്റെ അസ്ഥികളൊക്കെയും പറയും കള്ളസാക്ഷികൾ എഴുന്നേറ്റ് ഞാൻ അറിയാത്ത കാര്യം എന്നോട് ചോദിക്കുന്നു അവരെനിക്ക് നന്മയ്ക്ക് പകരം തിന്മ ചെയ്തു എൻ്റെ പ്രാണന് അനാഥത്വം വരുത്തും ഞാനോ അവർ ദീനമായി കിടന്നപ്പോൾ രട്ടെടുത്ത് ഉപവാസം കൊണ്ട് ഞാൻ ആത്മതപനം ചെയ്തു എൻ്റെ പ്രാർത്ഥന എൻ്റെ മാർവിടത്തിലേക്ക് മടങ്ങി വന്നു അവൻ എനിക്ക് സ്നേഹിതനോ സഹോദരനോ എന്ന പോലെ ഞാൻ പെരുമാറി അമ്മയെക്കുറിച്ച് ദുഃഖിക്കുന്നവനെ പോലെ ഞാൻ ദുഃഖിച്ച് കുനിഞ്ഞു നടന്നു അവരോ എൻ്റെ വീഴ്ചയിൽ സന്തോഷിച്ചു കൂട്ടം കൂടി ഞാനറിയാത്ത അധന്മന്മാർ എനിക്ക് വിരോധമായി കൂടി വന്നു അവരിടവിടാതെ എന്നെ പഴിച്ചു പറഞ്ഞു അടിയന്തരങ്ങളിൽ കോമാളികളായ വഷളന്മാരെ പോലെ അവരെൻ്റെ നേരെ പല്ലുകടിക്കുന്നു കർത്താവേ നീ എത്രത്തോളം നോക്കിക്കൊണ്ടിരിക്കും അവരുടെ നാശത്തിൽ നിന്ന് എൻ്റെ പ്രാണനെയും ബാലസിംഹങ്ങളുടെ വശത്ത് നിന്ന് എന്റെ ജീവനെയും വിടിവിക്കണമേ ഞാൻ മഹാസഭയിൽ നിനക്ക് സ്തോത്രം ചെയ്യും ബഹുജനത്തിന്റെ മധ്യയെ നിന്നെ സ്തുതിക്കും വെറുതെ എനിക്ക് ശത്രുക്കളായവർ എന്നെ കുറിച്ച് സന്തോഷിക്കരുതേ കാരണം കൂടാതെ എന്നെ പകയ്ക്കുന്നവർ കണ്ണിമെക്കുകയും അരുതേ അവർ സമാധാന വാക്ക് സംസാരിക്കാതെ ദേശത്തിലെ സാധുക്കളുടെ നേരെ വ്യാജകാര്യങ്ങളെ നിരൂപിക്കുന്നു അവരുടെ നേരെ വായ് വിളർന്നു നന്നായി ഞങ്ങൾ സ്വന്തം കണ്ണാൽ കണ്ടു എന്ന് പറഞ്ഞു യഹോവേ നീ കണ്ടുവല്ലോ മൗനമായിരിക്കരുതേ കർത്താവെ എന്നോടകന്നിരിക്കരുതേ എൻ്റെ ദൈവവും എൻ്റെ കർത്താവുമായുള്ളവേ ഉണർന്ന് എൻ്റെ ന്യായത്തിനും വ്യവഹാരത്തിനും ജാഗരിക്കണമേ എൻ്റെ ദൈവമായഹോവേ നിന്റെ നീതി പ്രകാരം എനിക്ക് ന്യായം പാലിച്ചു തരണമേ അവനെ കുറിച്ച് സന്തോഷിക്കരുതേ അവർ തങ്ങളുടെ ഹൃദയത്തിൽ നന്നായി ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചു എന്ന് പറയരുതേ ഞങ്ങളവനെ വിഴുകിക്കളഞ്ഞു എന്നും പറയരുതേ എന്റെ അനർത്ഥത്തിൽ സന്തോഷിക്കുന്നവർ ഒരുപോലെ ലജ്ജിച്ച് ഭ്രമിച്ചു പോകട്ടെ എന്റെ നേരെ വമ്പ് പറയുന്നവർ ലജ്ജയും അപമാനവും ധരിക്കട്ടെ എൻ്റെ നീതിയിൽ പ്രസാദിക്കുന്നവർ ഘോഷിച്ചാനന്ദിക്കട്ടെ ആനന്ദിക്കട്ടെ തൻ്റെ ദാസന്റെ ശ്രേയസ്സിൽ പ്രസാദിക്കുന്ന ഏഹോബ മഹത്വമുള്ളവൻ എന്നിങ്ങനെ അവരെപ്പോഴും പറയട്ടെ എൻ്റെ നാവ് നിൻ്റെ നീതിയെയും നാളെല്ലാം നിന്റെ സ്തുതിയെയും വർണ്ണിക്കും